സൂര്യചന്ദ്ര ഭാഗം 10. ചന്ദ്രയുടെ കയ്യിലെ കാപ്പിക്കപ്പ് ചുണ്ടോട് ഒന്ന് ചേർത്ത് സിപ്പ് ചെയ്തു. അതായത് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ രണ്ടുപേരെ വേർതിരിച്ച് ചോദ്യം ചെയ്യുന്നത് ഇനിയും തുടരും. സൂര്യ ചന്ദ്രയെ നോക്കി. അതെ, പക്ഷേ അതാണ് നമുക്ക് ശക്തി. നമുക്ക് മറയ്ക്കാനുള്ളത് ഒന്നുമില്ല. അത് അവർക്ക് ഒരു ദിവസം മനസ്സിലാവും. ചന്ദ്രയുടെ മുഖത്ത് ഒരു പുഞ്ചിരി മടങ്ങിയെത്തി. പക്ഷേ അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. രുദ്രൻ സാറിന്റെ കണ്ണുകൾ, അവിടെ എന്തോ ചോദ്യമല്ലാത്ത ഒരു ശാന്തത ഉണ്ടായിരുന്നു. സൂര്യ അത്ഭുതത്തോടെ ചോദിക്കുന്നു, ശാന്തതയോ അതോ പരിഗണനയോ? എനിക്കറിയില്ല. പക്ഷേ അവൻ എന്റെ മറുപടികൾ കേൾക്കുമ്പോൾ ഒരു തരം വിശ്വാസം ഉണ്ടാകുന്നത് പോലെ തോന്നി. എനിക്ക് പോലും സമാധാനം കിട്ടുന്നത് പോലെ, ചന്ദ്ര പറഞ്ഞു. സൂര്യ ചിരിച്ചു. അതേപോലെ തന്നെ ശിവ സാർ എനിക്ക് നേരെ നോക്കുമ്പോൾ എന്തോ ആ കണ്ണുകളിൽ മറ്റെന്തോ നോട്ടം പോലെ തോന്നി. ചോദ്യം മാത്രമല്ല, ഒരു ഭാരം പങ്കിടുന്നത് പോലെ. രണ്ടുപേരും നിശബ്ദമായി കാപ്പി കുടിച്ചു. പുറത്ത് കാറ്റ് ചുറ്റിക്കറങ്ങുന്നു. സൂര്യ വിൻഡോ തുറന്നു. സൂര്യപ്രകാശം ചന്ദ്രയുടെ മുഖത്തേക്ക് വീണു. അതിന്റെ തിളക്കത്തിൽ അവരുടെ പേരുകൾ പോലെ തന്നെയായിരുന്നു ആ നിമിഷം, സൂര്യയും ചന്ദ്രയും. ചന്ദ്ര കയ്യിലെ നോട്ട്ബുക്ക് അടച്ചു. ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ഇനി നമുക്ക് ഒരിക്കൽ കൂടി ഒരുമിച്ചിരുന്ന് എല്ലാം സ്ട്രെയിറ്റ് ആക്കണം. അവർ ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് വ്യക്തമായിരിക്കണം. അവർക്കെതിരെ ഒന്നുമല്ല, പക്ഷേ അവർ അന്വേഷിക്കുന്ന സത്യങ്ങൾ നമുക്ക് തന്നെ നന്നായി അറിയാം. സൂര്യ തല അനക്കി. ശരി, നമുക്ക് സത്യത്തെ മറക്കാതെ മുന്നോട്ട് പോകാം. അവൾ ചിരിച്ചു. സത്യം നമ്മളെ രക്ഷിക്കും ചന്ദ്ര, അല്ലെങ്കിൽ അത് നമ്മളെ തകർക്കും, ചന്ദ്ര മറുപടി പറഞ്ഞു. അവരിൽ ഒരുപോലെ നിശബ്ദത. രാത്രി 11:30. ഫ്ലാറ്റിൽ രുദ്രം ശിവയും ബാൽക്കണിയിലിരിക്കുന്നു. ശിവ 2 കപ്പ് കോഫിയുമായിട്ടാണ് വന്നത്. അച്ഛനും അമ്മയും ഉച്ചയോട് കൂടി തന്നെ തിരിച്ചു പോയിരുന്നു. ഓഫീസിൽ നിന്നും വന്ന രണ്ടുപേരും ഫ്രഷ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ വിളിച്ച് അച്ഛനോടും അമ്മയോടും സംസാരിച്ചതിന് ശേഷം അവർ കേസിനെ കുറിച്ച് സംസാരിക്കാൻ ഇരുന്നത്. മുന്നിലെ ടേബിളിലെ ഫയൽ തുറന്നിട്ട് ചിതറിയ പേപ്പറുകൾ, അവയുടെ ഇടയിൽ രുദ്രം ശിവയും. ഒരേ ചിന്തകൾ നിശബ്ദമായി കടന്നുപോയി. രുദ്ര സീറ്റിൽ പിന്നോട്ട് ചാരിയിരുന്നു. അവരിരുവരും ഒരുപോലെയുള്ള മറുപടികൾ തന്നെയാണല്ലോ പറഞ്ഞത്. അവന്റെ ശബ്ദം ഗൗരവം നിറഞ്ഞതായിരുന്നു. ശിവ കണ്ണുകൾ താഴ്ത്തി റിപ്പോർട്ടിലേക്ക് നോക്കി. അതെ, ചോദ്യങ്ങൾ വ്യത്യസ്തമായിരുന്നു, പക്ഷെ മറുപടി സമയവും വാക്കും വരെ ഒരേപോലെ. രുദ്രയുടെ കയ്യിലെ പെൻ പിടിച്ചു കുലുക്കി. അതൊക്കെ പ്രാക്ടീസ് ചെയ്ത മറുപടികളാണ്. ആരെങ്കിലും ഇവരെ രണ്ടുപേരെയും നന്നായി ക്ലാസ് എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു വലിയ കാര്യമുണ്ട്, കാരണമുണ്ട്. മുറിയിൽ അല്പം നിശബ്ദത.
ആകാശത്ത് ചന്ദ്രപ്രകാശം. ശിവ ചിരിച്ചു. ആ ചിരിയിൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അവരിൽ കുറ്റബോധവുമില്ല. അതാണ് ഏറ്റവും കൺഫ്യൂഷനാക്കുന്ന ഭാഗം. അവർ എന്തോ മറയ്ക്കുന്നുണ്ട്, പക്ഷേ അതിൽ കുറ്റമില്ല എന്ന ഉറപ്പോടെ രുദ്ര ഫയൽ അടച്ചു. ശിവ, നീ ഓർക്കുന്നുണ്ടോ, ചന്ദ്ര പഠിക്കുന്ന ലോ കോളേജിൽ 2 മാസം മുമ്പ് ഒരു ആതിര എന്ന പെൺകുട്ടി മരിച്ചിരുന്നു? ശിവ, ഉണ്ട്, ഓർക്കുന്നുണ്ട്. അത് അപകടമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ നിരവധി ചോദ്യം ഉണ്ടായിരുന്നു. രുദ്രന്റെ കണ്ണുകളിൽ ഒരു തിളക്കം. അവൾ അതേ ഓർഫനേജിലെ കുട്ടിയായിരുന്നു. സൂര്യയും ചന്ദ്രയും ക്യാമ്പ് നടത്തിയ അതേ സ്ഥലത്തെ. ശിവ നിശബ്ദമായി അവനെ നോക്കി. അതായത്? അതായത് അവർ ഓർഫനേജ് ക്യാമ്പ് കൊണ്ട് അന്വേഷണം തുടർന്നിരിക്കുന്നു, രുദ്ര പറഞ്ഞു. നമുക്ക് ചോദ്യം ചെയ്യുമ്പോൾ അവർ കള്ളത്തരം പറഞ്ഞിട്ടില്ല, പക്ഷേ മുഴുവൻ സത്യവും പറഞ്ഞിട്ടില്ല. ശിവ ഫയലുകൾ തുറന്നു നോക്കി. ആതിരയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഹോസ്പിറ്റലിൽ നിന്നും എങ്ങനെ ചോർന്നുവെന്ന് അന്വേഷിക്കുമ്പോൾ ഒരു പേരാണ് എപ്പോഴും കാണാൻ മറയത്ത് എന്ന പോലെ വന്നത്, സൂര്യ ഗായത്രി. രുദ്ര മന്ദമായി ചിരിച്ചു. ഡോക്ടർ ഗായത്രി ദേവിയുടെ കൊച്ചുമക്കൾക്ക് രക്തത്തിൽ തന്നെ അന്വേഷണമുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ സൂര്യയും ചന്ദ്രയും അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണോ നീ പറയുന്നത്? അങ്ങനെ നടത്തുന്നു ഉണ്ടെങ്കിൽ അവർ നടത്തുന്ന അന്വേഷണത്തിന് പിന്നിൽ അവരുടെ അമ്മുമ്മയുടെ കാലത്തെ സത്യങ്ങൾ വരെ ഉണ്ടാകും. എന്തെങ്കിലും പഴയ പകയോ മറഞ്ഞൊരു ദ്രോഹമോ അങ്ങനെ എന്തെങ്കിലും, രുദ്ര നിശബ്ദമായി തന്നെ പറഞ്ഞു. ആതിരയുടെ മരണത്തിൻ്റെയും ഹോസ്പിറ്റൽ എതിരാളികളുടെയും പാത അതേ ദിശയിലാണ്. ഫയലുകൾ അടച്ച് അവൻ പറഞ്ഞു. നാളെ ഇവരുടെ മുഴുവൻ ട്രാക്ക് ചെക്ക് ചെയ്യണം. സൂര്യയും ചന്ദ്രയും വെറും സ്റ്റുഡൻസ് അല്ല, അവർ സത്യത്തിനു വേണ്ടി കളത്തിലിറങ്ങിയ രണ്ടു പേരാണ്. പക്ഷേ അത് അവർക്ക് രണ്ടുപേർക്കും അവരുടെ കൂടെയുള്ള അവരുടെ കൂട്ടുകാർക്കും ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തും. രുദ്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ ശിവയുടെ മനസ്സിൽ സൂര്യയുടെ മുഖം തെളിഞ്ഞു. ആ തിളക്കം കുറ്റബോധമല്ല, ധൈര്യം. അവൻ മനസ്സിൽ പറഞ്ഞു. അവൾ സത്യം പറഞ്ഞാലും പറയാതിരുന്നാലും അവളുടെ കണ്ണുകൾ അതൊക്കെ പറയുന്നുണ്ട്. ശിവ ഓർത്തു. രുദ്രന്റെ റൂമിൽ തുറന്ന file case Athira orphanage incident എന്ന ഹെഡ്ലൈൻ മിന്നുന്നു. അവൻ്റെ കണ്ണുകളിലും അപ്പോൾ ആ സമയം കടന്നു പോയത് ചന്ദ്രയായിരുന്നു. അവളുടെ സംസാരം പേടിയോ ഭയമോ ഇല്ലാതെ തൻ്റെ മുന്നിലിരുന്ന് ഇത്രയും ബോൾഡായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കുന്ന ആദ്യത്തെ ആളാണ് അവളെന്ന് തോന്നി. രാത്രി കാറ്റ് കടലിൻ്റെ ഗന്ധം നിറച്ച് വന്നു. അവരുടെ ഫ്ലാറ്റിൻ്റെ വിൻഡോകളിലൂടെ കടലിൻ്റെ അലയൊലികൾ കേൾക്കാമായിരുന്നു. രാവിലെ 5:30. സൂര്യയും ചന്ദ്രയും ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. സ്പോർട്സ് ഷൂ കെട്ടി തയ്യാറാവുകയാണ്. റൂമിനകത്ത് അല്പം വെളിച്ചം. വിൻഡോ തുറന്നപ്പോൾ കടലിൻ്റെ ഹിമമായ കാറ്റ് ചന്ദ്രയുടെ മുടി ചലിപ്പിച്ചു. സൂര്യ, ഇന്നും ബീച്ചിലേക്ക് തന്നെയാണോ? അതെ, കോഴിക്കോട് ബീച്ച്.
ഇന്നും റിയയും സാൻവിയും എഴുന്നേറ്റോ ആവോ? വിനയും വിജയും കിരണും അവിടെ എത്തും, സൂര്യ പറഞ്ഞു. കണ്ണാടിയിൽ തന്റെ ഹെയർ ടൈ ശരിയാക്കിക്കൊണ്ട് ബീച്ചിലേക്ക് സൂര്യയും ചന്ദ്രയും കൂട്ടുകാരായ റിയയും സാൻവി എന്നിവർ കൂടി ജോഗിങ്ങിലായിരുന്നു. വെളുത്ത മണലിൽ പാദമുദ്രകൾ ചേർന്ന് പോകുമ്പോൾ സൂര്യയുടെ ചിരിയും ചന്ദ്രയുടെ ശ്വാസവും ഒരേ ഹൃദയത്തിലായിരുന്നു. ആത്മവിശ്വാസത്തോടെ ഒരുമയോടും കുറച്ച് സമയം കഴിഞ്ഞ് അവർ ഓട്ടം അവസാനിപ്പിച്ചു. ചന്ദ്ര വെള്ളക്കുപ്പിയെടുത്ത് കുടിച്ചുകൊണ്ട് കടലിന്റെ അറ്റത്തേക്ക് നോക്കി. ആ മനസ്സിൽ ഇന്നലെ രുദ്രന്റെ ചോദ്യം മുഴങ്ങി നിന്നിരുന്നു. അവന് എന്തെങ്കിലും മനസ്സിലായോ? അവൾക്ക് ഉത്തരമില്ല. അതേസമയം രുദ്ര തന്റെ അപ്പാർട്ട്മെന്റിന്റെ ബാൽക്കണിയിൽ വർക്കൗട്ട് കഴിഞ്ഞ് ഫോൺ ചെവിയിലേക്ക് പിടിച്ചു നിൽക്കുകയായിരുന്നു. ഫോണിന്റെ മറുവശത്ത് SI Vinod കുമാറാണ്. സർ, ഇന്നലെ ചോദ്യം ചെയ്ത റിപ്പോർട്ട് ഞാൻ പരിശോധിച്ചു. അവർ പറഞ്ഞതിൽ ഒരുപോലെയുള്ള വൈരുദ്ധ്യം കണ്ടില്ല. അതെ, പക്ഷേ അതാണ് സംശയം. രുദ്രന്റെ ശബ്ദം കനത്തിലായിരുന്നു. ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ അവന്റെ കണ്ണുകൾ കടൽ തീരത്തേക്ക് പോയി. അവിടെ കുറച്ച് യുവാക്കളും പെൺകുട്ടികളും ചിരിച്ചും സംസാരിച്ചും ഒരു കൂട്ടം. രുദ്രന് എന്തോ പരിചിതത്വം തോന്നി. ശ്രദ്ധിച്ചു നോക്കി. ആ നീല ട്രാക്ക് ജാക്കറ്റിൽ ഓടുന്നത് സൂര്യ തന്നെയല്ലേ? കണ്ണുകൾ കുറച്ച് മിനിറ്റ് അവളെ പിന്തുടർന്നു. അവൾ ചിരിച്ചുകൊണ്ട് റിയയോട് എന്തോ പറയുമ്പോൾ അവളുടെ ചിരിയിലുണ്ടായിരുന്ന ആ ആത്മവിശ്വാസം അവൻ ശ്രദ്ധിച്ചു. ചുറ്റും നോക്കിയപ്പോൾ മറ്റൊരാൾ കടൽക്കരയിലിരുന്ന് വെള്ളം കുടിക്കുന്ന ചന്ദ്ര. അവളുടെ കണ്ണുകൾ നേരെ കടലിലേക്കാണ്. ആഴമുള്ളതും ദൂരമുള്ളതുമായ കടലിലേക്ക്. രുദ്ര അറിയാതെ തന്നെ അവൻ അവളെ നോക്കി നിന്നു. ഓരോ ചലനവും കയ്യിലെ അനക്കവും അവൾ വെള്ളം കുടിക്കുന്ന വിധം വരെ ഒരേ തീ പാറുന്ന ധൈര്യം. അപ്പോഴാണ് ശിവ അങ്ങോട്ടെത്തിയത്. കയ്യിൽ 2 കപ്പ് ഗ്രീൻ ടീ. രുദ്ര, കുറേ നേരം ആയല്ലോ നീ നോക്കി നിൽക്കുന്നത്. എന്താ നിനക്ക് അപ്പവും മുട്ടക്കറിയും മതിയോ രാവിലെ? അവൻ്റെ ശബ്ദത്തിൽ ഒരു ചിരി. പക്ഷേ രുദ്ര മറുപടി പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ ചന്ദ്ര ഇരിക്കുന്ന ദിശയിൽ കടൽ തീരത്തേക്ക് തന്നെ. ശിവ അത്ഭുതപ്പെട്ടു. അവൻ നോക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു. അവിടെ തന്നെയിരിക്കുന്ന സൂര്യയും അവളുടെ കൂട്ടുകാരും. ശിവയുടെ മുഖം നിശ്ചലമായി. അവരാണല്ലോ. അതെ, രുദ്ര പറഞ്ഞു. സൂര്യയും ചന്ദ്രയും. അവർ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നത്? ഇവിടെ ജോഗിങ്ങിന് വരണമെങ്കിൽ അവർ ഇവിടെ അടുത്ത് തന്നെയായിരിക്കും താമസിക്കുന്നത്, ശിവ പറഞ്ഞു. പക്ഷേ രുദ്രന്റെ കണ്ണുകൾ അപ്പോഴും ചന്ദ്രയിലായിരുന്നു. അവളും സൂര്യയും കൂട്ടുകാരോട് യാത്ര പറഞ്ഞ് വഴിയിലേക്ക് നടന്നു. രുദ്രന്റെ കണ്ണുകൾ അവരെ പിന്തുടർന്നു. ഒരേ ചലനം, ഒരേ കൈയുടെ ഭാവം, ഒരേ രക്തത്തിന്റെ ബലം. അവരിരുവരും എത്രത്തോളം ഒരുപോലെയാണെന്ന് നോക്കുകയായിരുന്നു ശിവ. അവൻ മന്ദമായി പറഞ്ഞു. ശിവ ചിരിച്ചു.
ഒരേ വീട്ടിൽ വളർന്ന സഹോദരിമാർക്കാണല്ലോ അത് സാധ്യം. അതെ, രുദ്ര പറഞ്ഞു. പക്ഷേ ഇവർ വെറും സഹോദരിമാരല്ല, എന്തോ വലിയത് ഇവരെ ബന്ധിപ്പിക്കുന്നു. അപ്പോഴാണ് വീട്ടിലെ ബെൽ മുഴങ്ങിയത്. നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ശിവ ചിരിച്ചു. വാ എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് പോയി. രുദ്ര ഒറ്റയ്ക്കായി നിന്നു. കണ്ണുകൾ ചന്ദ്രയിലേക്ക്, ഹൃദയം ഒരു ചെറിയ സംശയത്തിലും മറ്റൊന്നായ ആകർഷണത്തിലും. അതേസമയം സൂര്യയും ചന്ദ്രയും അവരുടെ ഫ്ലാറ്റിൽ നിന്നും ബാഗെടുത്ത് ഓർഫനേജിലേക്ക് പുറപ്പെട്ടു. വാതിലിനടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചന്ദ്ര പറഞ്ഞു, ഇന്ന് തേജുവിനെ കാണണം. അവൻ പറഞ്ഞ CCTV footage കിട്ടുമെന്ന് പറഞ്ഞു. സൂര്യ തല കുലുക്കി. അതെ, ആതിരയുടെ കേസിലെ ആ ഫൂട്ടേജ് കിട്ടിയാൽ പിന്നെ മുഴുവൻ കഥയും മാറും. ബൈക്കിൽ കയറിക്കൊണ്ട് അവർ ഓർഫനേജിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ പഴയൊരു കെട്ടിടം, മഞ്ഞ നിറമുള്ള മതിലുകൾ, മരച്ചുവട്ടിൽ കളിക്കുന്ന ചെറിയ കുട്ടികൾ, അവരുടെ ചിരിയിൽ വേദനയുടെ നിഴൽ. തേജു അകത്ത് കാത്തുനിന്നു. അവനെ കണ്ടതും സൂര്യ ചോദിച്ചു, നിനക്ക് കിട്ടിയോ അതൊക്കെ? തേജു പുഞ്ചിരിച്ചു. അതെ, പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും. അവൻ ലാപ്ടോപ്പ് തുറന്നു. സ്ക്രീനിൽ പിക്സലുകൾ അലഞ്ഞു വരുന്നു. അപ്പോൾ ക്യാമറയുടെ കോണിൽ ഒരാൾ. ആതിര അപകടം സംഭവിച്ച ദിവസം രാത്രിയിൽ ഹോസ്പിറ്റലിന്റെ ബാക്ക് ഡോർ വഴി ഇറങ്ങുന്ന ഒരു പരിചിത മുഖം. സൂര്യയും ചന്ദ്രയും ഒരേ സമയം ശ്വാസം പിടിച്ചു. അത്, സൂര്യയുടെ ശബ്ദം വിറച്ചു. അത് വിശ്വനാഥനല്ലേ? വാമിക രാമചന്ദ്രന്റെ സഹോദരൻ? തേജു തല കുലുക്കി. അതെ, അതും അതേ രാത്രിയിൽ അപകടം നടന്ന സമയത്ത്. അവർ മിണ്ടാതെ പരസ്പരം നോക്കി. ചന്ദ്രയുടെ ശബ്ദം ശാന്തമായി. ഇത് രുദ്രന്റെ കയ്യിലേക്ക് പോകും. ഇനി മറച്ചു വയ്ക്കാനാവില്ല. സൂര്യയുടെ മുഖത്ത് ഒരു നിർവികാരത ആയിരുന്നു. പക്ഷേ രുദ്രനാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഓഫീസർ. അതുകൊണ്ട് തന്നെ ചന്ദ്ര പറഞ്ഞു, നമ്മുടെ കേസ് മാത്രമല്ല, ഇപ്പോൾ അറിഞ്ഞത്, അതും വിനോദങ്ങളിൽ നിന്നും അറിഞ്ഞത്, ആതിര മർഡർ കേസ് രുദ്ര അന്വേഷിക്കുന്നുണ്ടെന്നാണ്. ഇവിടെ വന്നപ്പോൾ രുദ്ര ആദ്യം അന്വേഷണത്തിനായി ഇറങ്ങിയതും ചോദിച്ച ഫയലും ആതിരയുടെയായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ കാര്യം കടന്നു വന്നത്. പക്ഷേ എടാ, അങ്ങനെയാണെങ്കിൽ ഈ കേസിന് പുറകിൽ ആരെങ്കിലും ഉണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു പരാതി കൊടുക്കാൻ ആതിര കേസ് വീണ്ടും കുത്തിപ്പൊക്കുമോ? ഇനിയിപ്പോ രുദ്ര സാറിന് ഇനിയിപ്പോ നമ്മൾ സൂക്ഷിക്കണം അല്ലേ? തേജു പറഞ്ഞു. ഇനി അവനാണ് ഞങ്ങൾക്കുള്ള ഒരേ ഒരു വഴിയും പരീക്ഷണവും. അവരുടെ കയ്യിൽ തെളിവ് രുദ്രയുടെ അന്വേഷണത്തിലേക്ക് നേരെ കടക്കുന്ന പാതയാണ്. രുദ്ര IPS അന്വേഷണത്തിന് ഇറങ്ങട്ടെ, അദ്ദേഹത്തിന്റെ വഴിക്ക് അദ്ദേഹം അന്വേഷിച്ചോട്ടെ. നമ്മളായിട്ട് ഒന്നിനും തടസ്സം നിൽക്കണ്ട. പക്ഷെ നമ്മളും നമ്മുടേതായ രീതിയിൽ അന്വേഷണം നടത്തും.
അത്ര തന്നെ, ചന്ദ്ര പറഞ്ഞു. രാവിലെ രുദ്ര ഓഫീസിലെത്തുമ്പോൾ മേഘങ്ങൾ പുറത്ത് തൂങ്ങിയ നിലയിലാണ്. നഗരത്തിന്റെ ആദ്യ തിരക്കുകൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് പകൽ വെളിച്ചം ചിതറിക്കയറുന്ന ആ കോണിൽ രുദ്രന്റെ മേശമേൽ 3 ഫയലുകൾ പരന്നു കിടക്കുന്നു. Athira murder case, town hall camp accident report, മറ്റൊന്ന് ആർക്കും കാണാൻ പാടില്ലാത്ത ലാപ്ടോപ്പിനുള്ളിൽ ഒളിച്ച file, Surya and Chandra health care connection. അവൻ കസേരയിലിരുന്നു. കയ്യിലെ പെൻ കുലുക്കിക്കൊണ്ടിരുന്നെങ്കിലും മനസ്സ് വേറെ സ്ഥലത്തായിരുന്നു. ആതിരയുടെ ചിരിച്ചു നിൽക്കുന്ന പഴയൊരു ഫോട്ടോ സ്ക്രീനിൽ നോക്കി നിന്നു. ഓർഫനേജിലെ പെൺകുട്ടി, കണ്ണുകളിൽ സത്യത്തിന്റെ വെളിച്ചം നിറഞ്ഞത്. ആ ചിരി ഇന്നില്ല. പിന്നെ അടുത്ത ഫോട്ടോ, ക്യാമ്പ് ദിനം, അതേ ഓർഫനേജ്, അതേ പ്രോജക്റ്റ്. മരിച്ച ആതിരയുടെ പേരും ക്യാമ്പിലുണ്ടായിരുന്ന ആ ആക്സിഡൻറ്റും രണ്ടും വേറെ വേറെ കേസുകളല്ല, ഒരേ നൂലിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു എന്ന ബോധം രുദ്രയുടെ ഉള്ളിൽ കഠിനമായി പടർന്നു. അത് അപകടം തന്നെയാണോ? അവന്റെ ഉള്ളിൽ പെട്ടെന്നുയർന്ന ചിന്ത. അല്ലെങ്കിൽ ആരെങ്കിലും ആസൂത്രിതമായി ഉണ്ടാക്കിയതാണോ? കസേരയിൽ നിന്നും എഴുന്നേറ്റ് ജനലിനരികിൽ ചെന്നു. പകൽ വെളിച്ചം അദ്ദേഹത്തിന്റെ മുഖം പകുതിയായി തെളിച്ചു. സൂര്യയും ചന്ദ്രയും ഇരുവരുടെയും പേരുകൾ മനസ്സിലൂടെ പാഞ്ഞു പോകുന്നു. അവർക്ക് എന്തുദ്ദേശമാണ് എന്ന് അറിയാൻ പറ്റുന്നില്ല. അവർക്ക് ആരെ മറയ്ക്കാനാണ് ശ്രമം? അല്ലെങ്കിൽ അവർ തന്നെ ആരുടെയോ ലക്ഷ്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതാണോ? രുദ്ര ആ ചിന്തയിൽ മുങ്ങുമ്പോൾ ഫോൺ മിന്നി. SI Vinod കുമാറിന്റെ പേരാണ് സ്ക്രീനിൽ. അവൻ കുറച്ച് നിമിഷങ്ങൾ അതിൽ നോക്കി നിന്നു. പിന്നെ ഫോൺ ഓഫ് ചെയ്തു മേശമേൽ വെച്ചു. ഇപ്പോൾ വിനോദുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്താൽ സൂര്യയും ചന്ദ്രയും അത് മനസ്സിലാക്കും, അവൻ സ്വയം പറഞ്ഞു. അവർ നിസ്സാരക്കാരല്ല. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തിരിച്ചറിയും തങ്ങൾ നിരീക്ഷിക്കപ്പെടുകയാണ് എന്ന്. അവരെ സംശയിക്കാൻ അവന് കാരണമുണ്ട്. പക്ഷേ അതിനപ്പുറം അവരെ സംരക്ഷിക്കേണ്ടതായിരിക്കുന്നു എന്നൊരു വ്യക്തമായ ബോധം. അവൻ കസേരയിൽ വന്നിരുന്നു. ചിന്തകൾ മഞ്ഞു വെളിച്ചം പോലെ. ഇപ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ അവർ പിറകോട്ടല്ല, നേരെ അപകടത്തിലേക്കാണ് പോവുക. കയ്യിലെ ഫയൽ തുറന്ന് അവൻ വീണ്ടും നോക്കി. അതിനിടയിൽ അവന്റെ കണ്ണിൽ പതിഞ്ഞത് ആതിരയുടെ കേസിലെ ചില കയ്യെഴുത്ത് കുറിപ്പുകളാണ്. Witness, orphanage caretaker, mention 2 girls, medical students, present on site before incident. സാക്ഷി, അനാഥാലയത്തിലെ പരിചാരകൻ. സംഭവത്തിനു മുമ്പ് സ്ഥലത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളായ 2 പെൺകുട്ടികൾ ഉണ്ടായിരുന്നുവെന്ന്. രുദ്ര ആ വാക്കുകൾ വായിച്ചപ്പോൾ അവന്റെ ചുണ്ടുകൾ ഒന്ന് മുറുകി. 2 പേർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അതേ ദിവസം, അതേ സ്ഥലത്ത്, സൂര്യയും ചന്ദ്രയും. ഇതെല്ലാം യാദൃശ്ചികമാകാനാവില്ല, അവൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാം പേജിൽ കയറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.